എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യ ലൈവിലേക്ക് സ്വാഗതം. അധ്യാപകനും എഴുത്തുകാരനും സയൻറ്റിസ്റ്റുമൊക്കെയായ പ്രൊഫസർ ബാലരാമ കൈമളാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്നിപ്പോൾ സാറിന് വിദേശത്തൊക്കെയുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ കണ്ടതാണ്, പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക്. ഇന്നിപ്പോൾ നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട ഒരു election, bihar election നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ആദ്യ പടിയായി കുറേ വിവരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ?
നമ്മുടെ നാട്ടിലെ എലക്ഷൻസ് എന്ന് പറയുന്നത്, തിരഞ്ഞെടുപ്പുകൾ ലോകത്ത് മറ്റിടത്തും പോലല്ല. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പുകൾ ഇന്ത്യയുടെ തന്നെ വളരെ യുണീക്കായിട്ടുള്ള എലക്ഷൻസാണ്. വിദേശത്ത് കാണുന്ന ഇലക്ഷനേക്കാളും നമുക്ക് പലപ്പോഴും പാഠമായി കാണുന്നത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും അതുപോലെ തന്നെ നമ്മുടെ ജനറൽ എലക്ഷൻസും പൊതു തെരഞ്ഞെടുപ്പുമൊക്കെയാണ്. ബീഹാർ തിരഞ്ഞെടുപ്പ് അതുപോലെ ഒന്നാണ്. കഴിഞ്ഞ കുറച്ച് നാളായിട്ടൊരു പ്രത്യേക പാറ്റേൺ നമ്മളിപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ കാണുന്നുണ്ട്. ആ പാറ്റേണിൻ്റെ ഒരു തനിയാവർത്തനം പോലെയാണ് എനിക്ക് ഇപ്പോഴത്തെ വന്നുകൊണ്ടിരിക്കുന്ന റിസൾട്ട്സ് കണ്ടിട്ട് തോന്നുന്നത്. ഇലക്ഷൻ റിസൾട്ട് മുഴുവൻ പൂർണ്ണമായിട്ടില്ല, വരുന്നേ ഉള്ളൂ. അപ്പോൾ കാണുന്നതാണ് ഇപ്പോൾ ഈ സമയത്ത് നോക്കുമ്പോൾ NDA, ദേശീയ ജനാധിപത്യ സഖ്യം, 175 സീറ്റിൽ ബീഹാറിൽ മുന്നിട്ട് നിൽക്കുന്നു. ആകെയുള്ളത് 243 സീറ്റാണ്. അത് അവർക്കെതിരെ നിൽക്കുന്ന ഇന്ത്യ മുന്നണി അഥവാ മഹാഗഡ്ബന്ധൻ കുറച്ച് പരിതാപകരമായ അവസ്ഥയിൽ പോയതുപോലെ കാണുന്നു. എന്തായാലും ഫൈനൽ റിസൾട്ടായിട്ടില്ല, അല്പം കൂടി സമയമെടുക്കും, നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും കൃത്യമായിട്ട്. പക്ഷേ ആദ്യത്തെ കുറേ റൗണ്ട് എണ്ണിക്കഴിഞ്ഞു, ഇനി അങ്ങോട്ട് ഇത് റിവേഴ്സ് ആകുമെന്ന് സംശയമാണ്. അപ്പോൾ ഏതാണ്ട് 150 സീറ്റിനെങ്കിലും മുകളിൽ, 150-നും 200 സീറ്റിനും ഇടയ്ക്കുള്ള ഒരു സംഖ്യയിൽ ഒരു പക്ഷേ BJPയുടെ മുന്നണി NDA അധികാരത്തിലേറാനാണ് സാധ്യത. നിതീഷ് കുമാർ ഒരു വട്ടവും കൂടി മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യതയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഇതൊരു ക്ലീൻ സ്വീപ്പ് പോലെയാണ്, മുൻകാലങ്ങളിലേക്കാളും വളരെ വ്യത്യാസം വന്നിരിക്കുന്നു. കഴിഞ്ഞ തവണ കുറച്ചുകൂടി നെക്ക് ടു നെക്കായിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു. അതിൽ തന്നെ മുന്നണികൾക്കകത്ത് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ പാർട്ടി എന്ന് പറയണത് ചിലപ്പോൾ അധികാരത്തിൽ വരാത്തൊരു സ്ഥിതിയോ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക തരത്തിലായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്ക് വ്യക്തമായൊരു മറ്റ് മുന്നണിയേക്കാളും സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവർ തന്നെ മുന്നണിക്കകത്ത് രണ്ടാം സ്ഥാനത്തായിരുന്നു, BJPക്ക് പുറകിൽ. എന്നിട്ടും നിതീഷ് കുമാർ ഒരു സുപ്രധാന വ്യക്തിയാണ്, അദ്ദേഹത്തെ ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് BJP അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അതിൻ്റെ ഗുണം BJPക്ക് പിൽക്കാലത്തുണ്ടായി. ലോക്സഭാ ഇലക്ഷനിൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടി BJPക്കൊപ്പം നിൽക്കുകയും ചെയ്തു. ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും കൂടെ പിന്തുണയിലാണ് BJP ലോക്സഭയിൽ അധികാരത്തിലെത്തിയത്. അതും നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും BJP നിതീഷിന് ചെയ്ത ഉപകാരം എന്ന് പറയുന്നത് നിതീഷ് നന്ദികേടൊന്നും കാണിച്ചില്ല എന്ന് മാത്രമല്ല, BJPക്ക് ഒപ്പം നിൽക്കുകയും ചെയ്തു. അതിശക്തമായ ഒരു സഖ്യം, പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന ഒന്നായിട്ട് അതുകൊണ്ടത് മാറി. കഴിഞ്ഞ തവണത്തെ നിയമസഭാ ഇലക്ഷൻ്റെ ഫലത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആ നിലയ്ക്ക് ഇത്തവണയും BJP ചെയ്യാൻ പോകുന്നത് നിതീഷ് കുമാറിനെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ വീണ്ടും നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് സംജാതമാകുന്നത് എന്ന് തോന്നുന്നു.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഒരുപാട് ഘടകങ്ങൾ തെരഞ്ഞെടുപ്പിന് ഗുണമായി വന്നു NDAക്ക്. പ്രത്യേകിച്ച് നിതീഷിൻ്റെ ഭരണം തുടരണമെന്നൊരു ആവശ്യം ജനങ്ങളുണ്ട്.
ആ പറഞ്ഞത് വാസ്തവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുൻകാലങ്ങളിലില്ലാത്തൊരു വിശേഷണം ഇത്തവണ നിതീഷിന് ചാർത്തി കിട്ടിയിരിക്കുന്നു. സുശാസൻ ബാബു എന്ന് പറയുന്നത് അദ്ദേഹം നല്ല ഭരണം കാഴ്ചവെക്കുന്ന ഒരു നേതാവ് എന്ന അർത്ഥത്തിൽ നിതീഷ് വാഴ്ത്തപ്പെടുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബീഹാറിലെ ജനങ്ങൾ വികസനം കണ്ടുകൊണ്ട് വോട്ട് ചെയ്യുന്നു എന്നാണ് നമുക്ക് പറയേണ്ടത്. വികസനം ഒരു ചെറിയ കാര്യമല്ല. നമ്മൾ മലയാളികൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് വികസനം എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി വികസിച്ചു പോയി കുറേ. അതുകൊണ്ട് നമുക്ക് പല വികസനത്തിൻ്റെ അർത്ഥം മനസ്സിലാവില്ല. കേരളം വികസനം എന്ന് പറയുന്നതും ബീഹാർ വികസനം എന്ന് പറയുന്നതും രണ്ടർത്ഥത്തിലാണ്, രണ്ട് ആംഗിളിലാണ്, ഇതിൻ്റെ രണ്ട് ഭാഷയാണ്. ഇത് മലയാളിക്ക് മനസ്സിലാവാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. പകലൊന്നും ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പകലൊന്നും സാധിക്കാതെ രാത്രി വരെ പിടിച്ചിരിക്കുന്ന സ്ത്രീകളുള്ളൊരു നാടിനെ പറ്റി ആലോചിച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് ഇവിടെ പൊതുസ്ഥലങ്ങളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും എല്ലാം ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അവിടെ അങ്ങനെയല്ല. അതുപോലെ തന്നെ അഗാധഗർത്തങ്ങൾ നിറഞ്ഞ കുഴികളുള്ള റോഡുകളായിരുന്നു ബീഹാർ മുഴുവൻ. ഇത്തവണ ഒരു വലിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മികച്ച റോഡുകളുണ്ടായി. ജനങ്ങൾക്ക് ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളും തമ്മിലുള്ള കണക്ടിവിറ്റി വളരെ നന്നായി. ആൾക്കാർ കാണുമ്പോൾ പുതിയ റോഡുകൾ, കുടിവെള്ളം, അതുപോലെ വീടുകളിലേക്ക് ഗ്യാസ് കണക്ഷൻസ് കിട്ടുന്നത്, ടോയ്ലറ്റ് ഉണ്ടാക്കപ്പെട്ടത്, ഇതെല്ലാം തന്നെ വളരെയധികം ഉപകാരപ്പെട്ടിരിക്കുന്നു. പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ളത് കൂടുതൽ സ്ത്രീ സൗഹൃദപരമായിട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. അപ്പം ബീഹാറിൽ ഇത്തവണ നിതീഷിനെ പിന്തുണയ്ക്കുന്ന ഏറ്റവും വലിയ ഘടകം സ്ത്രീ വോട്ടാണ്. അത് പല തരത്തിൽ, ഒന്ന് സ്ത്രീ സൗഹൃദമായ ഭരണം എന്നുള്ളത് നമ്മൾ വിചാരിക്കാത്ത തരത്തിൽ അവിടെ നിതീഷിനെ പിന്തുണയ്ക്കുന്നു. മറ്റൊന്ന്, നിതീഷ് തന്നെ ഇലക്ഷനൊക്കെ കുറേ നാൾ മുമ്പ് സ്ത്രീകൾക്ക് സഹായ പദ്ധതികളുടെ ഭാഗമായിട്ട് അക്കൗണ്ടിലേക്ക് നേരിട്ട് പണമിട്ട് കൊടുക്കുന്ന ഒന്ന്, ഗവൺമെൻറ് പണം കൊടുക്കുന്നത്, അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് ഏതാണ്ട് 1.25 കോടി സ്ത്രീകളുണ്ട്. അപ്പോൾ തന്നെ 1.25 കോടി വോട്ടുകൾ അവിടെ ഉറപ്പായി കഴിഞ്ഞു. ഇതിന് പുറമെയാണ് മറ്റ് ഗവൺമെൻറ്റിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിച്ചവർ, വികസനം കാണുന്നവർ, രാഷ്ട്രീയമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള എല്ലാ ആൾക്കാരും അവിടെയുള്ളത്. അതുകൊണ്ട് ഭരണ മികവ് എന്ന് പറയുന്നത് ഇത്തവണ ബീഹാറിൻ്റെ ഇലക്ഷൻ്റെ റിസൾട്ട് നിർണ്ണയിക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുണ്ട്. മുൻ വർഷങ്ങളിലേക്കാൾ ഏറ്റവും വലിയ വ്യത്യാസം ഒരു തികഞ്ഞ ഭരണമികവ് അവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ ഭരണത്തിൻ്റെ കെടുതികളിൽ നിന്ന് വെളിവരാനായിരുന്നു മുൻകാലങ്ങളിൽ നിതീഷ് ഭരണം ശ്രമിച്ചതെങ്കിൽ, അല്ലെങ്കിൽ BJP NDA ഭരണം ശ്രമിച്ചതെങ്കിൽ, ഇത്തവണ അതിൽ നിന്ന് വെളി വന്നിട്ട് വികസന പാതയിലേക്ക് കടന്നതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ മാറ്റമാണ്.
അതുപോലെ തന്നെ ജൻസികളുടെ വലിയൊരു വോട്ട് BJPയിലേക്ക് വന്നിട്ടില്ലേ?
രസകരമായൊരു ചോദ്യമാണ്. പലപ്പോഴും പല സ്ഥലത്തും, പ്രത്യേകിച്ച് നേപ്പാളിൽ, ഇതിനിടയ്ക്ക് ലഡാക്കിൽ ഒക്കെ കലാപങ്ങളുണ്ടായപ്പോൾ ജൻസി കലാപം എന്ന് വിളിക്കപ്പെടുകയും ജൻസി കലാപത്തെ ഇന്ത്യ ഭയക്കണം എന്നുള്ള ഒരു സന്ദേശം പലരും പറയുകയും ചെയ്തു. ഏതാണ്ട് നേപ്പാളിലെ കലാപവും ലഡാക്കിലെ പ്രശ്നമുണ്ടായ സമയത്താണ് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയുള്ള ഉൾപ്പെടെയുള്ള ഒന്ന് രണ്ട് പ്രമുഖ യൂണിവേഴ്സിറ്റികളുടെ ഇലക്ഷൻ നടക്കുന്നത് ABVP അവിടെ പിടിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഒബ്സർവേഷൻ, ആദ്യത്തെ നിരീക്ഷണമായിട്ട് പറയേണ്ടത് ജെൻസി BJPക്ക് എതിരല്ല, അനുകൂലമാണ്.
അനുകൂലം.
നാട് ഭരിക്കുന്ന സർക്കാരിന് അനുകൂലമായിട്ടാണ് ജെൻസി നിൽക്കുന്നത്. ഇത് ജെൻസിയുടെ ഇന്ത്യയിലെ വാസ്തവത്തിൽ ഇന്ത്യയിലെ ജെൻസി ഭരിക്കുന്നവർക്കൊപ്പമാണ്, എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരല്ല, ഒപ്പമാണ്. അതെന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ഇവിടെയാണ് ജെൻസിയുടെ സ്വപ്നങ്ങളും ഭരിക്കുന്നവരുടെ നയങ്ങളും ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണേണ്ടത്. ഇന്ത്യയിലെ ജെൻസി ആഗ്രഹിക്കുന്നൊരു വികസനമുണ്ട്, അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. അവർ ശരിയാണ്, ആൾക്കാർ പറയുന്ന പോലെ മൊബൈൽ ഫോണിൽ മുഖമാഴ്ത്തി ഇൻ്റർനെറ്റിൽ മുഴുകിയിരിക്കുന്ന ഒരു ഗ്രൂപ്പായിരിക്കും. പക്ഷേ ആലോചിച്ച് നോക്കണം, അവർ ക്രിയേറ്റീവായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അവരിനി ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നിടം തൊട്ടിട്ട് അവർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഓരോന്നോരോന്നുണ്ടാക്കുന്നു. അവർ അവരുടെ വരുമാനത്തിലുള്ള വഴികൾ കണ്ടെത്തുന്നു. റീൽസ് തൊട്ടിട്ട് അങ്ങോട്ട് ഒത്തിരി കാര്യങ്ങളിലൂടെ വരുമാനം കണ്ടെത്തുന്ന ഒരു പുതിയ തലമുറയാണ്. അവർക്ക് ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ്, ഒരു ഹോപ്പാണ്. ഇൻ്റർനെറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ സമരം ചെയ്യുന്നൊരു ജനതയല്ല. പകരം ലോകത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമ്മുടെ പ്രധാന സേവകനായ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് ചായയേക്കാളും കുറഞ്ഞ നിരക്കിൽ ഇൻ്റർനെറ്റ് ലഭ്യമാക്കുന്ന ഒരു നാട്ടിലാണ് അവരുള്ളത്. ആ ജെൻസി നമ്മുടെ സംവിധാനങ്ങൾക്കെതിരല്ല, മറ്റു പലയിടത്തും സംവിധാനങ്ങൾക്കെതിരാണ്. അവർ അസംതൃപ്തരാണ്. ഇന്ത്യയിൽ അസംതൃപ്തരല്ല. ഇന്ത്യയിൽ അവർ സ്വപ്നങ്ങൾ ഉള്ളിൽ കൊണ്ടുവരുന്നവരാണ്. ആ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ ചിന്തിക്കുന്നവരാണ്. അതിൽ ജെൻസികളോടുള്ള ഒരുപക്ഷെ BJPയുടെ അതുമല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു സമീപനത്തിൻ്റെ ഒരു രസകരമായ ഒരു ഉദാഹരണം കാണണമെങ്കിൽ മൈഥിലി താക്കൂർ എന്ന പെൺകുട്ടിയെ, 25 വയസ്സുകാരിയെ ഇത്തവണത്തെ ബീഹാർ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളത് മാത്രം കണ്ടാൽ മതി. മൈഥിലി താക്കൂർ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു എന്താ പറയണേ, സോഷ്യൽ മീഡിയ താരമാണ്, ഒരു നല്ല ഗായികയാണ്. ഞാനുൾപ്പെടെ മൈഥിലി താക്കൂറിൻ്റെ ഫാനാണ്, സത്യം പറയാമല്ലോ. ആ പെൺകുട്ടി പാടുന്ന മനോഹരമായ ഭക്തിഗാനങ്ങൾ എൻ്റെ ഫേസ്ബുക്കിൽ ഫീഡിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഞാനത് കേട്ടുകൊണ്ടിരിക്കും. ഞാൻ തന്നെ എനിക്ക് പരിചയമുള്ളവർക്ക് അയച്ചു കൊടുക്കും. മൈഥിലി താക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തെ തൊട്ട അയൽപക്കത്തെ ഇല്ല സ്വന്തം വീട്ടിലെ ഒരു മോളാണ് എന്നൊരു തോന്നലാണ് ആ കുട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ തോന്നലുള്ള ലക്ഷക്കണക്കിന് ഭവനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അപ്പം ബീഹാറിൽ നിന്ന് ഒരു കാലത്ത് ലാലു പ്രസാദ് യാദവിൻ്റെ കാടൻ ഭരണം കാരണം ഓടിപ്പോകേണ്ടി വന്ന ആളാണ് മൈഥിലിയുടെ അച്ഛൻ. ആ മൈഥിലിയെ അവിടുത്തെ ഒരു നിയമസഭാംഗം ആക്കാൻ വേണ്ടിയിട്ട് മോഡി തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിനകത്ത് മൈഥിലിക്കും കുടുംബത്തിനും തന്നെ ഒരു മധുരപ്രതികാരത്തിൻ്റെ ഫീൽ വരികയും ഇത് കൂടാതെ ജെൻസി അവർ പ്രതിനിധാനം ചെയ്യുന്നൊരു കാൻഡിഡേറ്റ് ഉണ്ടാവുകയും ചെയ്തു. അതൊരു ചെറിയ കാര്യമല്ല. ജൻസിയെ കയ്യിലെടുത്തുകൊണ്ട് തന്നെയാണ് BJP Modi മുന്നോട്ട് പോയിരിക്കുന്നത്. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണം ഇതുവരെ അത് നേരിട്ട് നമുക്കൊരു ഉദാഹരണം വെച്ച് മുന്നിൽ വന്നിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് മൈഥിലി താക്കൂറിൻ്റെ കാര്യത്തിൽ അത് മുന്നിൽ വന്നു. ഇത് ഇത്രയും നാൾ ഇലക്ഷൻ റിസൾട്ട്സ് അനലൈസ് ചെയ്തവർക്ക് മനസ്സിലായില്ലെങ്കിൽ അതൊരു പോരായ്മയാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
എന്തായാലും ഈ ബീഹാറിൻ്റെ BJP തരംഗം ഇല്ലെങ്കിൽ മോദി NDA തരംഗമൊക്കെ ആഞ്ഞടിക്കുമ്പോൾ കേരളം ഇലക്ഷനിലേക്ക് പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അത് സ്വാധീനിക്കുമോ?
സ്വാധീനിക്കും. അതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയാനുണ്ട്. ബീഹാറിൽ നിതീഷ് കുമാർ അല്ലെങ്കിൽ NDA വിജയിച്ചതിന് പുറകിൽ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ കാണണം. ഒന്ന് SIR. നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് 9% മറ്റോ ഇലക്ഷനിൽ പോളിംഗ് ശതമാനം കൂടിയെന്ന് കാണുന്നു. ഈ കൂടിയത് മുഴുവനായിട്ട് ഒറ്റയടിക്ക് കൂടിയതല്ല. SIRൽ സംഭവിച്ചതെന്താ? ഇരട്ട വോട്ടുകൾ കട്ടായി. ബീഹാറിന് തൊട്ട് അടുത്ത് കിടക്കുന്ന സ്റ്റേറ്റുകളിൽ UP, Bengal തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള ആൾക്കാർ അവിടെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ടാവും. അവർ കുറേ പേർക്ക് ഇരട്ട വോട്ടുണ്ടാവും രണ്ടിടത്തും. അപ്പോൾ SIR ഒന്ന് കട്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേ പറ്റുള്ളൂ. അതിൽ ബംഗാൾ ഭാഗത്തുള്ള ഭൂരിഭാഗം പേരും ബംഗാളിൽ തന്നെയാണ് വോട്ട് റീറ്റെയിൻ ചെയ്യുന്നത്. അതായത് അവരുടെ ബീഹാറിലെ വോട്ട് കട്ടായി. മൊത്തം 62 ലക്ഷത്തോളം വോട്ടുകൾ അവിടെ കട്ടായി എന്ന് പറയുമ്പോൾ മരിച്ചു പോയവരുടെ വോട്ടുണ്ട്, ഇരട്ട വോട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ വോട്ടിൽ നിന്ന് അത്രയും വോട്ട് കുറഞ്ഞു വരുമ്പോൾ സാധാരണഗതിയിൽ ചെയ്യപ്പെടുന്ന പോളിംഗ് പോലും കൂടിയതായിട്ട് വരും, കണക്കിൽ വരും. കാരണം എന്താ? ടോട്ടൽ വോട്ട് കുറഞ്ഞു. ഇത് കൂടാതെ BJP മറ്റൊരു കാര്യം കൂടെ ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് നഷ്ടപ്പെട്ടത് 63 സീറ്റാണ്. 303 സീറ്റ് ലോക്സഭ ഉണ്ടായിരുന്ന BJPക്ക് 240 സീറ്റിലേക്ക് താഴ്ന്നു. ഈ ഒരു ഘട്ടത്തിൽ BJP ഒരു സ്വയം അനാലിസിസ് നടത്തിയിട്ട് BJP സംഘടനാ പ്രവർത്തനം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി. അതിലൊരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പുതിയ വോട്ടേഴ്സിനെ പിടിച്ച് വോട്ടിംഗ് ചേർപ്പിക്കുന്നതിൽ BJP പ്രവർത്തകർ ഇറങ്ങി. ഇതിൻ്റെ പ്രതിഫലനമാണ് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അവിടെ SIR ഉണ്ടായിരുന്നില്ല, പക്ഷേ അവിടെ പുതിയ വോട്ടേഴ്സിനെ ചേർപ്പിച്ചു. ഇതുകൂടാതെ BJPയുടെ ഏറ്റവും കൂടുതൽ വോട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ ഒരു മിഡിൽ ക്ലാസ്സാണ്. മിഡിൽ ക്ലാസ്സിൻ്റെ തന്നെ പാർട്ടിയാണ് BJP. ഭാരതത്തിലെ ഒരു വോട്ടിങ്ങിൻ്റെ രീതി എന്ന് ചോദിച്ചാൽ പാവപ്പെട്ടവൻ എന്ത് വന്നാലും പോയി വോട്ട് ചെയ്യും. പേമാരി പെയ്താലും തീമഴ പെയ്താലും പാവപ്പെട്ടവൻ വോട്ട് ചെയ്യും. മിഡിൽ ക്ലാസ്സുകാരൻ തരം നോക്കി വോട്ട് ചെയ്യും. ഫ്ലാറ്റുകൾ ജീവിക്കുന്നവനെ പിടിച്ചിറക്കി വോട്ട് ചെയ്യിക്കുന്നതിന് ബുദ്ധിമുട്ടാണ്. നല്ല വെയിലുണ്ടെങ്കിൽ ചിലപ്പോൾ പോവില്ല, നല്ല മഴയുണ്ടെങ്കിൽ ചിലപ്പോൾ പോവില്ല. ഇനി പോളിംഗ് ബൂത്തിനടുത്ത് പാർക്കിംഗ് ഏരിയ ഇല്ലെങ്കിൽ ചിലപ്പോൾ വോട്ട് ചെയ്യാൻ പോവില്ല. ഇതൊക്കെയാണ് കേരളത്തിൽ നമ്മളടക്കമുള്ള മിഡിൽ ക്ലാസ്സിൻ്റെ അവസ്ഥ. പിന്നെ റിച്ച്, പണക്കാരൻ വോട്ട് ചെയ്യാനേ പോവില്ല. ഇതാണ് ഇന്ത്യ എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒരു എന്തുകൊണ്ടാണ് 50% അത് താഴെയില്ല 50% ഇന്ത്യയിൽ പോളിംഗ് ഒതുങ്ങി പോകുന്നത് എന്ന് ചോദിച്ചാൽ വോട്ട് ചെയ്യാൻ പോകാത്ത ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ട്. ഇത് തന്നെ. അപ്പോൾ BJP ഇത്തവണ ശ്രദ്ധിച്ചൊരു പ്രധാന കാര്യം, ആ വോട്ട് ചെയ്യാൻ പോകാത്തവരെ ഒന്ന് പിടിച്ചിറക്കി വോട്ട് ചെയ്യിച്ചു. അതെവിടെ? ആ ഫ്ലാറ്റിലിരിക്കുന്നവരെയൊക്കെ ഒന്ന് ഇറക്കി. അപ്പോൾ പുതുതായിട്ട് വോട്ടിംഗ് ഇത് വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർക്കപ്പെടുന്ന ഒരു വ്യക്തി, അവനെ ഏത് പാർട്ടിക്കാരനാണോ ചേർപ്പിച്ചത് ആ പാർട്ടിക്കായിരിക്കും വോട്ടെന്നുള്ളതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് കേരളത്തിലും അതെ, കേരളത്തിന് വെളിയിലും അതെ.
ആര് ചേർപ്പിച്ചോ അവനാ വോട്ട് പോകും. രണ്ടാമത്തെ കാര്യം, ആരാണ് കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നത്? അത് മിക്കവാറും അവരുമായിട്ട് സൗഹൃദമുള്ള ആൾക്കാരായിരിക്കും. സൗഹൃദമില്ലാത്തൊരു വ്യക്തി വന്ന് എന്നെ വിളിച്ചാലും ഞാൻ പോയി അങ്ങനെ വോട്ട് ചെയ്തൊന്നും വരില്ല. അപ്പോൾ ആ സൗഹൃദമുള്ളവർ ഇതേ പാർട്ടിയിലെ അംഗങ്ങൾ, BJPയിലെ ആൾക്കാരാണെങ്കിൽ ആ വരുന്നവരുടെ വോട്ട് അവിടെ കിട്ടും. മറ്റൊന്ന്, മിഡിൽ ക്ലാസ് കൂടുതലും BJP അനുഭാവികളാണ്, പലപ്പോഴും വോട്ട് ചെയ്യാൻ പോകാതിരിക്കുന്നവർ, അവരെയും കൂടെ കൊണ്ട് പിടിച്ച് വോട്ട് ചെയ്തു. ഇതിൻ്റെ ഒരു ടോട്ടൽ കൗണ്ടും നമ്മൾ കാണേണ്ടതൊരു 5% ആണ്. ബീഹാറിൽ 1% സ്വിങ് എന്ന് പറഞ്ഞാൽ 14 സീറ്റിന് ഈക്വലാണ്. അപ്പോൾ 5% ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഏതാണ്ട് ഇത്ര. ഇതാണ് ഈ വോട്ട് ഇത്തവണത്തെ ലീഡിൻ്റെ വൻ വ്യത്യാസം ആയിട്ട് ഞാൻ കാണുന്നത്. ഇത് ഈ ബേസ് ഇത്രയും കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി ആ ചോദ്യത്തിലേക്ക് ഞാൻ ഉത്തരത്തിലേക്ക് വരാം. അതായത് കേരളത്തിൽ എങ്ങനെ ബാധിക്കുന്നു വെച്ചാൽ ഉറപ്പായിട്ടും കേരളത്തിലെ വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെയും ബാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആദ്യത്തേത് ഡിസംബറിൽ നടപ്പാക്കാൻ പോകുന്ന, അതായത് അടുത്ത മാസം നടക്കേണ്ട പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ടിലും ബാധിക്കുന്നത് UDFന് പ്രതികൂലമായിട്ട് ബാധിക്കാനാണ് സാധ്യത. ബീഹാറിൽ BJPയുടെ മുന്നണിക്കുണ്ടായ വൻ വിജയം BJPക്ക് പ്രത്യക്ഷത്തിൽ സഹായമാകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലായിരിക്കാം. അതുകൊണ്ട് BJPക്ക് കോർപ്പറേഷൻ പിടിക്കണമെന്നുള്ള സ്വപ്നത്തിന് അത് പിന്തുണയേകും. അതുകൊണ്ട് തന്നെ വോട്ടും സീറ്റും ഒക്കെ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. നാഷണൽ ലെവലിൽ BJPയോടുള്ള ട്രസ്റ്റ് വർദ്ധിക്കുന്നു, BJP അവിടെ അധികാരത്തിൽ ഉറയ്ക്കുന്നു, congress ഇന് വരാൻ പറ്റുന്നില്ല, രാഹുൽ ഗാന്ധി ഒരു പ്രതിയോഗിയല്ല എന്ന് വരുന്നതോടെ UDFന് അനേകം വോട്ടേഴ്സിന് ഒരാശാഭംഗം വരും. അതിൽ തന്നെ UDFനോ അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കോ വോട്ട് ചെയ്യണമെന്ന് കുറച്ചൊക്കെ നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുന്നവരുണ്ട്. ഇടതുപക്ഷത്തിനോട് എതിർപ്പുള്ള കുറേ ആൾക്കാർ, അവരുടെ വോട്ടുകൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ BJPക്ക് വരാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്, BJPക്ക് പോവില്ലാത്ത കുറേ വോട്ടുകൾ കേരളത്തിൽ തന്നെയുണ്ട്. അവിടെ UDFന് പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നതായിരിക്കും. പക്ഷേ നാഷണൽ ലെവലിൽ congress പൊങ്ങി വരുന്നില്ല എന്നാണ് കാണുന്നതെങ്കിൽ ആ വോട്ടുകൾ ഇടതുപക്ഷത്തേക്കും സ്വിങ് ചെയ്തെന്ന് വരും. അതുകൊണ്ട് തന്നെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPക്കും ഇടതുപക്ഷത്തിനും ഈ ബീഹാർ ഇലക്ഷൻ ഗുണകരമാവാനാണ് സാധ്യത. നേരെ തിരിച്ച് UDFന് അവിടെ അത് ഒരു തിരിച്ചടിയാവുകയും ചെയ്യും. അതുകൊണ്ട് പാരമ്പര്യമായിട്ട് UDFൻ്റെ അവരെ പിന്തുണയ്ക്കുന്ന രണ്ട് ജില്ലകൾ കേരളത്തിലുണ്ട്. ഒന്ന് മലപ്പുറം, മറ്റൊന്ന് എറണാകുളം. ഈ രണ്ട് ജില്ലകളിലായിരിക്കും പൊതുവിൽ UDFന് ഇത്തവണയും എന്തെങ്കിലും ഗുണം കിട്ടാൻ സാധ്യത എന്ന് തോന്നുന്നു. നിയമസഭാ ഇലക്ഷനിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി UDFൻ്റെ സ്ഥിതി സങ്കീർണമാകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നാഷണൽ ലെവലിൽ ഇനിയൊരിക്കലും congress ഇന് വരാൻ പറ്റുന്നില്ലേ എന്നൊരു സംശയം വരെ ജനങ്ങൾക്ക് വരാം. അങ്ങനെയെങ്കിൽ അത് UDFന് വലിയ തിരിച്ചടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. അതിൻ്റെയും ഗുണം കിട്ടുന്നത് ഒന്ന് BJPക്കും പിന്നെ LDFനും തന്നെ ആയിരിക്കാനും സാധ്യത കൂടുതലാണ്. ഇങ്ങനെയാണ് എനിക്ക് ആ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്.